കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ ഡൈമുക്ക് സ്വദേശി വള്ളിയമ്മയുടെ വീടിന്റെ ഒരു വശത്തെ ഭിത്തി പൂർണ്ണമായും തകർന്നു ഭിത്തി തകർന്നതോടെ പത്താം ക്ലാസ് വിദ്യാർത്ഥി അടക്കമുള്ള മൂന്നംഗ കുടുംബം അയൽ വീട്ടിലാണ് കഴിഞ്ഞുകൂടിയത് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം നടന്നത് ശബ്ദം കേട്ട കുടുംബാംഗങ്ങൾ നോക്കിയപ്പോൾ വീടിന്റെ ഭിത്തി തകർന്ന നിലയിലായിരുന്നു ബാക്കിയുള്ള ഭിത്തി അപകടാവസ്ഥയിലായ സാഹചര്യത്തിൽ ഇവർ അയൽ വീട്ടിൽ അഭയം തേടി ലൈഫ് ഭവന പദ്ധതിയിലും പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലും എല്ലാം കുടുംബമുണ്ടെങ്കിലും ഇവർക്ക് ഇതുവരെ വീട് ലഭ്യമായിട്ടില്ല ഈ സാഹചര്യത്തിലാണ് അപകടാവസ്ഥയിലായി വീട്ടിൽ ഇവർ കഴിഞ്ഞുകൂടിയിരുന്നത് രാത്രി വീട് സൈഡ് നേത്രീകം സരിഞ്ഞ് പിന്നെ പോയിച്ചു പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു എന്നുള്ള പങ്ക മൂന്ന് പേർക്കും അതിന്റെ വീട്ടിലെ പഴയ വീട് ഇത് ഒമ്പത് വർഷത്തിന് പഴക്കം ഉള്ളത് ലൈഫ് പി എം പത്ത് പേര് വീട് ആയിരിക്കും അത് വരയ്ക്കും രണ്ട് മാസം ഇത് വരക്ക വീടിന്റെ ഭിത്തി തകർന്നതോടെ എന്തു ചെയ്യണം അറിയാത്ത അവസ്ഥയിലാണ് കുടുംബം അധികൃതർ ഇടപെട്ട് അടിയന്തരമായി ഇവർക്ക് അടച്ചുറപ്പുള്ള വീട് ലഭ്യമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം